അവിശുദ്ധ ധാരണയും നീക്കുപോക്കും എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്നതെല്ലാവർക്കും അറിയാവുന്നതാണ്. തെളിമയാർന്ന എൽ ഡി എഫ് രാഷ്ട്രീയമാണ് നാടിൻ്റെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരു വിഘടന ശക്തിയുടെയും ഒരു വിഭാഗീയ ശക്തിയുടെയും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണയോ ആശീർവാദമോ എൽ ഡി എഫിന് ആവശ്യമില്ല എന്നത് നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൽ എൽ ഡി എഫ് നേതൃത്വം വഹിച്ച് നടത്തുന്ന കാര്യങ്ങൾ നാടിൻ്റെ മുന്നിലുള്ള തുറന്ന പുസ്തകമാണ്. എല്ലാവർക്കും അവരവരുടേതായ അനുഭവത്തിൽ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നുണ്ട്. നമ്മൾ ചിലപ്പോഴൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകാറുണ്ട്. പക്ഷെ ഒൻപത് വർഷം എന്നത് വളരെ ദീർഘമായൊരു കാലയളവല്ല. ഒൻപത് വർഷം മുൻപുള്ള കേരളം എന്തായിരുന്നുവെന്ന് നമുക്കേവർക്കും അറിയാലോ. ഞങ്ങള് ഈ ഒൻപത് വർഷം ഭരണത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു തരത്തിലുള്ള അനാവശ്യ മേനി പറിച്ചലും നടത്താൻ ഒരുമ്പെടാറില്ല. വസ്തുത, നാട്ടിൽ നിലനിൽക്കുന്ന യാഥാർത്ഥ്യം, അത് നാം ഉൾക്കൊണ്ടാൽ മതിയാകും. അതിന് ഒൻപത് വർഷം മുൻപുള്ള കേരളവും ഇന്നുള്ള കേരളവും നാം ഒന്ന് മനസ്സിൽ വിലയിരുത്തി പോകണം.